തട്ടിക്കൊണ്ടുപോകൽ കേസിൽ പിടിയിലായവരിൽ നിന്നും പോലീസിന് ലഭിച്ചത് സൈബർ തട്ടിപ്പ് ശൃംഖലയുടെ പുത്തൻ രീതികൾ. സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി വെങ്ങാട് സ്വദേശികളെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ അഞ്ചു പേർ പിടിയിൽ. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് സൈബർ തട്ടിപ്പും തെളിയുന്നത്.
MALAPPURAM കൊളത്തൂരിൽ യുവാക്കളെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് കാറും മൊബൈലും തട്ടിയെടുത്ത കേസിൽ പിടിയിലായ അഞ്ചുപേരെ ചോദ്യം ചെയ്തതോടെ ചുരുളഴിഞ്ഞത് സൈബർ തട്ടിപ്പ് ശൃംഖലയുടെ പുത്തൻ രീതികൾ. കൊപ്പം ആമയൂർ സ്വദേശികളായ കൊട്ടിൽ മുഹമ്മദ് അബ്ദുൽ ഹക്കീം, കൊട്ടിലിൽ മുഹമ്മദ് ജാഫർ, കൊപ്പം പുലാശ്ശേരി സ്വദേശി സാങ്കേതത്തിൽ മുഹമ്മദ് അനീഫ എന്നിവരും വെങ്ങാട് സ്വദേശി കുതിരക്കുന്നത്ത് അദ്നാൻ, കൊളത്തൂർ സ്വദേശി തട്ടാൻതൊടി മുഹമ്മദ് ഫൈസൽ എന്നിവരുമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. പ്രതികൾ കമ്മീഷൻ വ്യവസ്ഥയിൽ ഏജന്റുമാർ മുഖേന വിവിധ ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ ഡോളർ ട്രേഡിംഗ്, ഗെയിമിംഗ് എന്നിവയുടെ പേര് പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്ന സംഘത്തിന് കൈമാറും. ഈ അക്കൗണ്ടുകളിലേക്ക് സൈബർ തട്ടിപ്പിലൂടെ വരുന്ന ലക്ഷങ്ങൾ ഉടൻ പിൻവലിച്ച് തട്ടിപ്പ് സംഘം പറയുന്ന വിദേശത്തേക്കുള്ള അക്കൗണ്ടിലേക്കോ ഏജന്റുമാർക്കോ കൈമാറുകയാണ് രീതി. ഇത്തരത്തിൽ അക്കൗണ്ടിലേക്ക് വരുന്ന പണം സംഘത്തിന് കൊടുക്കാതെ കബളിപ്പിച്ചു പോകുന്ന തട്ടിപ്പും ഒരു വശത്ത് നടക്കുന്നുണ്ട്. കഴിഞ്ഞ മെയ് അഞ്ചിനാണ് തട്ടിക്കൊണ്ടുപോകൽ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി വെങ്ങാട് സ്വദേശികളായ ഹുസൈൻ, സിറാജ്, അഷ്റഫ് എന്നിവരെ വാഹനം തടഞ്ഞിട്ട് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് മൂവരെയും വിവിധയിടങ്ങളിൽ കൊണ്ടുപോയി കമ്പിവടി കൊണ്ടും മറ്റുമടിച്ച് പരിക്കേൽപ്പിക്കുകയും പട്ടാമ്പി ലോഡ്ജിൽ കൊണ്ടുപോയി പൂട്ടിയിട്ട് മർദ്ദിക്കുകയും ചെയ്തതായാണ് പരാതി. PERINTHALMANNA D Y S P M Premjith, Kolathur inspector Sajith എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് കൊപ്പം, ഷൊർണൂർ എന്നിവിടങ്ങളിൽ നിന്നും പ്രതികളെ പിടികൂടിയത്. സൈബർ തട്ടിപ്പ് സംഘത്തിലെ മറ്റു കണ്ണികളുടെ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും MALAPPURAM ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ്, ഡിവൈഎസ്പി എം പ്രേംജിത്ത് എന്നിവർ അറിയിച്ചു. പ്രതികളെ സൈബർ സെൽ ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ള സംഘം കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. KERALAVISION, MALAPPURAM.